Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ആദ്യത്തെ അറിയിപ്പ്, രാജ്യത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്ന സമയമാണ് ഇത്. ഈ സമയത്തെ തുടർച്ചയായിട്ടുള്ള രണ്ടാം മാസവും LPG സിലിണ്ടറുകളുടെ വില ഇപ്പോൾ കുറച്ചിരിക്കുകയാണ്. ഇത്തവണയും 19 കിലോഗ്രാം വാണിജ്യ പാചകവാതക സിലിണ്ടറിന്റെ വിലയാണ് കുറച്ചിരിക്കുന്നത്. മെയ് 1 മുതൽ ഈ പുതുക്കിയ വില പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞു. ഡൽഹി മുതൽ മുംബൈ വരെ സിലിണ്ടർ വിലയിൽ 19 രൂപ മുതൽ 20 രൂപ വരെ കുറഞ്ഞിട്ടുണ്ട്. അതേസമയം ഗാർഹിക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന LPG സിലിണ്ടറിന്റെ വിലയിൽ ഇത്തവണയും മാറ്റമില്ല. അടുത്ത അറിയിപ്പ്, ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതി പ്രകാരമുള്ള LPG സിലിണ്ടറിന്റെ സബ്സിഡി ഒരു വർഷത്തേക്ക് കൂടി ഇപ്പോൾ കേന്ദ്ര സർക്കാർ നീട്ടിയിരിക്കുന്നു. 14.5 കിലോഗ്രാം LPG സിലിണ്ടറിനുള്ള 300 രൂപ സബ്സിഡിയാണ് 2025 മാർച്ച് വരെ നീട്ടാൻ തീരുമാനിച്ചത്. 10 കോടി കുടുംബങ്ങൾക്ക് ഇതിന്റെ ആനുകൂല്യം ലഭിക്കുമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഗാർഹിക പാചകവാതക സിലിണ്ടർ സബ്സിഡി 200 രൂപയിൽ നിന്ന് 300 രൂപയാക്കി. അതുകൊണ്ട് തന്നെ 14.5 കിലോഗ്രാമുള്ള LPG cylinder 603 രൂപ നിരക്കിൽ തുടർന്നും ലഭിക്കുന്നതായിരിക്കും. രാജ്യത്തെ ദുർബല വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളെ ആരോഗ്യപരമായിട്ടുള്ള പാചക രീതിയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കേന്ദ്ര സർക്കാർ ഉജ്ജ്വല യോജന എന്ന പദ്ധതി ആരംഭിച്ചത്. നിലവിൽ ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത BPL വിഭാഗത്തിലുള്ളവർക്ക് ഉജ്ജ്വല യോജനയിലേക്ക് അപേക്ഷിക്കുവാൻ സാധിക്കും. അപേക്ഷകൾ 2024-ൽ തന്നെ ആരംഭിക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ നൽകുന്ന സൂചന. അടുത്ത അറിയിപ്പ്, ഗ്യാസ് കണക്ഷൻ ഉപയോഗിക്കുന്നവരെല്ലാം തന്നെ ബയോമെട്രിക് ഇലക്ട്രോണിക് KYC പൂർത്തീകരിക്കണമെന്ന നിർദ്ദേശമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നിങ്ങളുടെ പേരിലെടുത്ത ഗ്യാസ് കണക്ഷൻ നിങ്ങൾ തന്നെയാണോ ഉപയോഗിക്കുന്നതെന്ന് ഉറപ്പാക്കുന്നതിനൊക്കെ വേണ്ടിയാണ് ബയോമെട്രിക് മസ്റ്ററിംഗ് നടപടി ഇപ്പോൾ ഗ്യാസ് കണക്ഷനുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത്. രാജ്യത്തെ എല്ലാ ഗ്യാസ് ഏജൻസികളിലും ഇത് ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. തുടക്കത്തിൽ ഭാരത് ഗ്യാസ് ഏജൻസികളാണ് നടപടികൾ തുടങ്ങിയതെങ്കിലും ഇപ്പോൾ ഇന്ത്യൻ, HP എന്നിവയും ഇത് ആരംഭിച്ചിട്ടുണ്ട്. ബയോമെട്രിക് സംവിധാനമുള്ള ഗ്യാസ് ഏജൻസികളിലെല്ലാം തന്നെ ഇത് ആരംഭിച്ചിട്ടുണ്ട്. അല്ലാത്ത ഇടങ്ങളിൽ തുടങ്ങിയിട്ടില്ല. അതിനാൽ തന്നെ നിങ്ങളുടെ ഗ്യാസ് ഏജൻസി ഏതാണോ അവിടെ വിളിച്ച് അന്വേഷിച്ചതിന് ശേഷം മാത്രം പോകുക. പ്രാദേശിക വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ മറ്റും ഗ്യാസ് കണക്ഷൻ ബുക്ക് ആധാറുമായി ബന്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് വ്യാപകമായി മെസ്സേജുകൾ എത്തിയതിനെ തുടർന്നാണ് ഗ്യാസ് ഏജൻസികളിൽ ഇപ്പോൾ വലിയ തിരക്ക് അനുഭവപ്പെടുന്നത്. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും അറിയിപ്പ് എത്തിയതിനെ തുടർന്ന് ആളുകളെല്ലാം ഏജൻസിയിലേക്ക് പോവുകയാണ്.
അവസാന തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ലെന്നാണ് അറിയിപ്പ് വന്നത്. അതിനാൽ തന്നെ തിരക്ക് കൂട്ടേണ്ട ആവശ്യമില്ല. സാവധാനത്തിൽ എല്ലാവരും ഇത് പൂർത്തിയാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗ്യാസ് കണക്ഷൻ ബുക്ക് ആരുടെ പേരിലാണോ എടുത്തിരിക്കുന്നത്, അയാൾ ആധാർ കാർഡുമായി നിങ്ങളുടെ ഗ്യാസ് ഏജൻസിയിൽ എത്തിയതിന് ശേഷം വിരൽ പതിപ്പിച്ച ശേഷമാണ് ആധാർ കാർഡ് ഗ്യാസ് കണക്ഷൻ ബുക്കുമായി ബന്ധിപ്പിക്കേണ്ടത്. അതേസമയം പുതിയ കണക്ഷൻ എടുക്കുന്നവർ ആധാർ നൽകി തന്നെ കണക്ഷൻ എടുക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ ആധാറും ഗ്യാസ് കണക്ഷനുമായി ബന്ധിപ്പിക്കുന്ന കാര്യത്തിൽ വലിയ പ്രശ്നം നേരിടുന്നില്ല. നിലവിൽ പഴയ കണക്ഷൻ ഉള്ളവരാണ് ഗ്യാസ് ബുക്ക് ആധാറുമായി ബന്ധിപ്പിക്കാത്തത്. വിദേശത്തുള്ള ആളുടെ പേരിലാണ് ഗ്യാസ് കണക്ഷനെങ്കിൽ മറ്റ് അംഗങ്ങളുടെ പേരിലേക്ക് മാറ്റി ആധാറുമായി ബന്ധിപ്പിക്കണമെന്ന് നിർദ്ദേശമുണ്ട്. ഇങ്ങനെ ആരുടെ പേരിലേക്കാണോ കണക്ഷൻ മാറ്റുന്നത്, അവരുടെ bank passbook, ration card, Aadhaar എന്നിവ കയ്യിൽ കരുതുകയും ചെയ്യണം. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.